കൂട്ടുകാരെ, ഗൗരിക്ക് അന്ത്യചുംബനം നൽകി നമ്മുടെ ശങ്കർ യാത്രയാകുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ ഗൗരി ശങ്കരത്തിൽ നിന്നും ശങ്കർ എന്നേക്കുമായി പടിയിറങ്ങുന്നു. നമ്മളൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ധ്രുവനും മിഥുനും കടുത്ത വാശിയിലാണ് നമ്മുടെ ഇത് എന്താ പറയുക ശങ്കറിനെ തീർത്ത് കളയുമെന്നുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശന് വീൽ ചെയറെങ്കിലും കൊടുത്തു, ശങ്കറിന് അതുപോലും കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിഥുൻ ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ആദർശ് എന്താ പറയാ മിഥുന്റെ ആ ഒരു കള്ളത്തരം അറിഞ്ഞു കഴിഞ്ഞു, ആ ഒരു തെളിവുകളൊക്കെ നമ്മുടെ ആദർശിന് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ അറിയുമ്പോൾ നമ്മുടെ വേണി, ഓഹോ എന്റെ മത്താപ്പൂവിനെ കൊല്ലാൻ ശ്രമിച്ചത് അവനാണല്ലേ, അവനിട്ട് ഞാൻ എട്ടിന് പണി കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേണിയും വാശിയിലാട്ടോ. അപ്പൊ ഇനി ആരുടെ ജീവനായിരിക്കും പോകാൻ പോകുന്നത് അല്ലെ പ്രേക്ഷകരെ? നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ ശങ്കർ അപ്പ ഗൗരിക്ക് ഒരു ചുംബനമൊക്കെ നൽകി യാത്രയാകുകയാട്ടോ. ആ ഒരു ധ്രുവന്റെ ആ ഒരു പ്ലാനിലാണ് നമ്മുടെ ഇപ്പൊ ശങ്കർ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശങ്കർ ഗൗരിയോട് യാത്രയൊക്കെ പറഞ്ഞൊരു എന്താ ഒരു സ്ഥലത്തേക്ക് പോകുക, അവിടെയാണ് അപകടം പതിയിരിക്കുന്നത്. നമ്മുടെ ശങ്കർ ഇനി രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഗൗരി ശങ്കരത്തിൽ ശങ്കർ ഇല്ലാതെ എന്ത് ഗൗരി അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമ്മുടെ ശങ്കറിനൊന്നും പറ്റാതിരിക്കട്ടെ, എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.